മാറിയോ? വേദനൊക്കെ മാറി? ഏ?
വയനാട് പിണങ്ങോട്ടെ വീട്ടമ്മയായ നസീറ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ താരമാണ്. തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് എടുത്തു മാറ്റി ഒരു തെരുവ് നായെ രക്ഷിച്ചു നസീറ.
അത് നമ്മൾ അയൽവാസി സെബിയാത്ത തൊഴിലുറപ്പ് കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ ഒരു നായ റോട്ടിൽ കണ്ട് തൊണ്ടയിലെന്തോ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് നോക്കുമ്പോൾ അത് പുറകിൽ ഞങ്ങൾ വേസ്റ്റ് ഇടുന്ന അവിടെ ഉണ്ട് നിൽക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ആ താത്തയുടെ ധൈര്യം സമ്മതിക്കണം അല്ലേ? ഒരു തെരുവ് പട്ടിയുടെ വായിലൊക്കെ പിടിച്ചിട്ട് ആ എല്ലൊക്കെ എടുത്ത് കൊടുക്കണമെങ്കിൽ എന്തല്ലേ, എന്തുമാത്രം ധൈര്യം വേണമെന്നറിയോ?
അപ്പോൾ അതിങ്ങനെ വായി വെച്ചിട്ട് ഉരയ്ക്കുന്നുണ്ട്. പിന്നെ അധിക സമയമൊന്നും കണ്ടില്ല, അത് താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അത് കയറിയിട്ട് എൻ്റെ മുമ്പിൽ ഇവിടെ വന്നിട്ടുണ്ട്.
എന്താ വെച്ചാൽ കടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പേവിഷബാധ ഇഞ്ചക്ഷൻ എടുക്കാനും ഭയങ്കര എന്ത് ചെയ്യുമെന്നൊന്നും വേദനിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്ന ഒരു പിടുത്തമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ഇങ്ങോട്ട് വാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ചെറിയ കുട്ടികൾ കയറി വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഒന്ന് തല ഒന്ന് തൊട്ട് നോക്കി.
എന്നാലും ആ ധൈര്യം അല്ലേ, ആ താത്തയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്.
അപ്പോൾ അത് എന്താ ഒന്നും ചെയ്യൂലെന്ന് എനിക്ക് തോന്നി.
അടിപൊളിയാണ് താത്ത.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് ഇരുന്നുണ്ടാന്ന്, അതേപോലെ അത് ഇരുന്ന് തന്ന്. അപ്പോൾ ഞാൻ എന്താക്കി ഇവരൊരു കൊള്ളിയൊക്കെ കൊണ്ടുതന്ന് അങ്ങനെ എടുത്ത് കുറച്ച് സമയം ഉണ്ടാക്കേണ്ടി വന്ന് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ അതൊന്നും കൂടെ വായി തുറന്ന് തന്ന്. അപ്പോൾ പിന്നെ എടുക്കാൻ എളുപ്പമായി.
ആ താത്തയുടെ നല്ല മനസ്സിനെ ആ നായയുടെ അല്ല ഒരു സ്നേഹം കണ്ടോ അല്ലേ?
പേടി തോന്നിയില്ല. നായ അങ്ങനത്തെ ഒരു അവസ്ഥയിലാകുമ്പോൾ നമുക്ക് എന്തായാലും നമ്മളോട് പ്രതികരിക്കില്ല എന്നുള്ള ഉറപ്പാണ്. അത് രക്ഷപ്പെടണം എന്നുള്ള.
നായ.